ഹായ്, നമസ്കാരം. ഏവർക്കും നിലമ്പൂർ സാഹിത്യവേദിയിലേക്ക് സ്വാഗതം. ഈ പഴയ ഗാനങ്ങൾ എത്ര കേട്ടാലും ആർക്കാണ് മതി വരിക? എനിക്കും അങ്ങനെ തന്നെ. കരുവാരക്കുണ്ടിലെ അംബിക അമ്മ, അംബിക ഗോപിനാഥ് അമ്മയുടെ ഈ ഒരു പാട്ടൊന്ന് കേട്ടു നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമസ്കാരം.
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. എന്നെ തേടിക്കൊണ്ടെൻ്റെ മുന്നിലോടി വന്നു, എന്നെ തേടിക്കൊണ്ടെൻ്റെ മുന്നിലോടി വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു. പുത്തനാങ്കിനാവുകൾ പൂന്തളിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. പുത്തനാങ്കിനാവുകൾ പൂന്തളിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. എൻ്റെ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ച വെച്ചു. തളിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതിയെൻ്റെ കൽബിലപ്പോൾ ആനന്ദം. തളിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതിയെൻ്റെ കൽബിലപ്പോൾ ആനന്ദം. അതു മതിയെൻ്റെ കൽബിലപ്പോൾ ആനന്ദം. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൂ പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത തത്ത പറന്നു വന്നു. ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു. ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു.